Guruvayur ക്ഷേത്രവും പരിസരവും ഉത്സവാനന്ദ ലഹരിയിലാണ്. രാപ്പകലില്ലാതെ ജനസഹസ്രങ്ങൾ ഗുരുവായൂരിലേക്ക് എത്തിച്ചേരുന്നു. ക്ഷേത്രവും പരിസരവുമെല്ലാം കമനീയമായ വൈദ്യുത ദീപാലങ്കാരം കൊണ്ട് അലങ്കൃതമാണ്. ക്ഷേത്രത്തിന് ചുറ്റുഭാഗത്തുമുള്ള സ്ഥാപനങ്ങൾ, സംഘടനകൾ, വ്യക്തികൾ എല്ലാം പരസ്പരം മത്സരിച്ച് അതിമനോഹരമായിട്ടാണ് ക്ഷേത്ര പരിസരത്തെ ഉത്സവത്തിനായിട്ട് അണിയിച്ചൊരുക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രോത്സവം ഇന്ന് പതിനേഴാം തീയതി മാർച്ച് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴ് ഇന്ന് ഉത്സവം എട്ടാം വിളക്കാണ്. എട്ടാം വിളക്കിൻ്റെ പ്രത്യേകത താന്ത്രിക പ്രധാനമായ ചടങ്ങുകളേറെയുള്ള ഒരു ദിവസമാണ് ഉത്സവബലി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭൂതഗണങ്ങൾക്കും പരിവാര ദേവതകൾക്കും ഹവിസ് അർപ്പിക്കുന്ന ചടങ്ങാണിത്. ഹവിസ് അർപ്പിക്കുന്നത് തന്ത്രിയാണ്. ഹവിസ് ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിലാണ് അർപ്പിക്കുന്നത്. കീഴ്ശാന്തി നമ്പൂതിരി ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ് എടുത്തു പിടിച്ച് ഗുരുവായൂരപ്പനൊപ്പം നിന്ന് പരിവാര ദേവതകൾക്കും പാർഷദന്മാർക്കും ഭൂതഗണങ്ങൾക്കും ഇന്ന് ഹവിസ് അർപ്പിക്കും. തൊണ്ണൂറ്റിയാറ് നാരായ തൊണ്ണൂറ്റിയാറ് നാരായം അരി കൊണ്ടുള്ള ഹവിസാണ് തയ്യാറാക്കുന്നത്. ഹവിസ് എന്ന് പറഞ്ഞാൽ നേദ്യച്ചോറ് തന്നെ. ഇത് പ്രത്യേകം പൂജ ചെയ്ത് തന്ത്രി ഇത് മൂന്നാക്കി ഭാഗിച്ച് അതിൽ ഭൂതഗണങ്ങൾ ഒഴിച്ചുള്ളത് ദേവഗണങ്ങൾക്കും പാർഷദന്മാർക്കും ഉള്ളത് ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്തും ഭൂതഗണങ്ങൾക്കുള്ളത് ക്ഷേത്രത്തിന് പുറത്തുമായിട്ട് ഓരോ ബലിക്കല്ലിലും ഓരോ ദിക്കിലും പ്രത്യേക സ്ഥാനങ്ങളിൽ ബലിയർപ്പിച്ചു പോകും. ഉച്ചയോട് കൂടിയിട്ട് ഗുരുവാ ക്ഷേത്രത്തിന് മുന്നിലുള്ള വലിയ ബലിക്കല്ലിൽ പ്രത്യേക പൂജകൾ നടത്തിയിട്ട് ഹവിസർപ്പിക്കും. അവസാനം നാല് മണിയോടെ ക്ഷേത്രപാലന് പാത്രത്തോടെ ഹവിസർപ്പിച്ച് ചടങ്ങ് പൂർത്തിയാകും. അപ്പോൾ രാവിലെ ശിവേലി നേരത്തെയാക്കി ഏഴ് മണിക്ക് ശേഷം ഏഴ് മണിയോടുകൂടി ശിവേലി നേരത്തെ ആക്കിയതിന് ശേഷമാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ഇന്ന് ദർശനത്തിന് ചില നിയന്ത്രണങ്ങളുണ്ട്. പത്തര പതിനൊന്ന് മണിയോടുകൂടി ആണ് ഉത്സവ ബലി ദർശനം. ആ ഉത്സവ ബലി ദർശനത്തിൻ്റെ സമയത്ത് മാത്രമേ ഭക്തജനങ്ങളെ അകത്തേക്ക് വിടുകയുള്ളൂ എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ഉത്സവബലി ചടങ്ങിൽ പങ്കെടുക്കുന്ന തന്ത്രിയും കീഴ്ശാന്തിക്കാരും കഴകക്കാരും വിളക്കുപിടിക്കാരും അടിയന്തരക്കാരുമെല്ലാം ജലപാനം പോലും ഇല്ലാതെയാണ് നാല് മണി വരെ നിന്ന് ഈ ചടങ്ങുകളെല്ലാം നിർവഹിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് കാഴ്ച ശിവേലിയില്ല. ഇന്നത്തോടുകൂടി കലാപരിപാടികളെല്ലാം അവസാനിക്കും. ഇന്നത്തോടുകൂടി ഇന്ന് ഉച്ചയോട് ഇന്ന് രാത്രിയോടുകൂടി വടക്കേ നടക്കൽ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വെച്ച് നടക്കുന്ന തായമ്പക അവസാനിക്കും. പ്രധാന കലാപരിപാടികളെല്ലാം ഇന്നത്തോടുകൂടി അവസാനിക്കും.
നാളെയാണ് പള്ളിവേട്ട. പള്ളിവേട്ട ഭഗവാന്റെ മൃഗയാ വിനോദത്തെ സൂചിപ്പിക്കുന്നതാണ് പള്ളിവേട്ട. അതിന് ആന്തരികമായി വേറെയും ഒട്ടേറെ അർത്ഥങ്ങളുണ്ട്. ഏതായാലും പള്ളിവേട്ട ദിവസം വൈകിട്ട് പുറത്തേക്ക് ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. ആ ഗ്രാമപ്രദക്ഷിണത്തിന് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ആയിരക്കണക്കിന് നിറപറകൾ വച്ച് ഭക്തർ ഭഗവാനെ സ്വീകരിക്കും. സന്ധ്യാസമയത്താണ് പുറത്തേക്ക് എഴുന്നള്ളുന്നത്. പുറത്തേക്ക് എഴുന്നള്ളുന്ന ആനയ്ക്ക് അന്നം നൽകി തന്ത്രി പൂജ ചെയ്താണ് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. സ്വർണ്ണക്കോലത്തിൽ അഞ്ചാനകളുടെ അകമ്പടിയോട് കൂടിയിട്ട് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. ക്ഷേത്രക്കുളം പ്രദക്ഷിണം വെച്ച് എഴുന്നള്ളിപ്പ് പൂർത്തിയായാൽ നേരെ അകത്ത് പോയി പള്ളിവേട്ട ചടങ്ങ് ആരംഭിക്കും. നേരെ അകത്ത് പോയിട്ട് വടക്കേ നടക്കൽ വലിയ ആനയുടെ പുറത്തുനിന്ന് തിടമ്പ് ഇറക്കി എഴുന്നള്ളിച്ച് പിടിയാന ദേവിയുടെ പുറത്തേക്ക് തിടമ്പ് മാത്രമായി പ്രഭാവലയമൊക്കെ മാറ്റി വെച്ച് തിടമ്പ് മാത്രമായി കീഴ്ശാന്തി ആനപ്പുറത്ത് കയറി പള്ളിവേട്ട ചടങ്ങ് ആരംഭിക്കും. പള്ളിവേട്ട ചടങ്ങിന് പക്ഷിമൃഗാദികളുടെ വേഷം ധരിച്ച് ഭക്തർ ഭഗവാന്റെ മുന്നിലായിട്ട് ഓടും. ആനപ്പുറത്ത് ഭഗവാനോടും പിന്നാലെ ഭക്തജനങ്ങളും ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കും. ഗുരുവായൂരിലെ ഉത്സവത്തിന് ആനയോട്ടം വളരെ നിർണായകമാണ്. ഉത്സവം തുടങ്ങുന്നത് തന്നെ ആനയോട്ടം കൊണ്ടാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത് മഞ്ജുളാലിൽ നിന്ന് ആരംഭിക്കുന്ന ആനയോട്ടമാണ്. ആന ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചാൽ ഏഴ് പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവാനെ വണങ്ങുന്നതോടെയാണ് ആനയോട്ട ചടങ്ങ് അവസാനിക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കും രാത്രി ഒരു ഏഴര ഏഴര എട്ട് മണിയോടുകൂടിയും ശ്രീഭൂതബലിയുടെ നാലാമത്തെ പ്രദക്ഷിണത്തിന് ശീഘ്രബലി തൂകുന്നതിനായിട്ട് ഓട്ടപ്രദക്ഷിണമുണ്ട്. ഒരു ഒരു പ്രദക്ഷിണം ആന ഓടും. എല്ലാ ദിവസവും ആനയോട്ടം. അത് ഉത്സവത്തിൻ്റെ മാത്രമൊരു പ്രത്യേകതയാണ്. അതിനുശേഷം പിന്നെ ഇതാ പള്ളിവേട്ടയ്ക്ക് ഒൻപത് ഓട്ടപ്രദക്ഷിണം. ആ ഓട്ടപ്രദക്ഷിണത്തിൻ്റെ മുന്നിലായിട്ട് ഭക്തർ പക്ഷിമൃഗാദികളുടെ വേഷം കെട്ടിയിട്ട് ഓടും. ആറാട്ട് ദിവസം പതിനൊന്ന് ഓട്ടപ്രദക്ഷിണം ഇതേപോലെയുണ്ട്. അപ്പോൾ പക്ഷിമൃഗാദികളൊന്നും ഉണ്ടാവില്ല, ഭക്തർ ആനയുടെ ഒപ്പം ഓടും. അങ്ങനെയാണ് അതിൻ്റെ ചടങ്ങ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഭക്തർ വഴിപാടായിട്ടാണ് പക്ഷിമൃഗാദികളുടെ വേഷം കിട്ടുന്നത്. അങ്ങനെ ഒമ്പത് ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ദേവസ്വത്തിൻ്റെ അവകാശമായിട്ടുള്ള ആൾ കെട്ടുന്ന പന്നിവേഷത്തെ അമ്പെയ്ത് വീഴ്ത്തി എന്ന സങ്കല്പത്തിൽ തണ്ടിലേറ്റി, ദേവസ്വത്തിൻ്റെ ആളുകൾ തണ്ടിലേറ്റി പന്നിയെ, അവകാശപ്പന്നിയെ, അവകാശപ്പന്നി എന്ന സങ്കല്പത്തിൽ വേഷം കെട്ടിയ അവകാശപ്പന്നിയെ മാറ്റും. അതോടുകൂടി ഈ പള്ളിവേട്ട ചടങ്ങ് അവസാനിക്കും. ഭഗവാനെ അകത്തേക്ക് എഴുന്നള്ളിക്കും. അതിനുശേഷം ഭഗവാന്റെ തങ്കത്തിടമ്പ് നമസ്കാര മണ്ഡപത്തിലാണ് ഇന്ന് നാളെ ഭഗവാന്റെ പള്ളിയുറക്കം. നാളെ രാത്രി നമസ്കാര മണ്ഡപത്തിലാണ് പള്ളിയുറക്കം. വെള്ളിക്കെട്ടിൽ പട്ടുമെത്ത വിരിച്ച് അതിനുള്ളിൽ ഭഗവാന്റെ തിടമ്പ് കിടത്തി ചുറ്റും മുല്ലപ്പൂക്കൾ വിതറി ചുറ്റും മുളകൾ നിരത്തി വനത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കിയിട്ട് ഭഗവാൻ നമസ്കാര മണ്ഡപത്തിൽ പള്ളി കൊള്ളും. കഴകക്കാർ കാവൽ കിടക്കും. ഭഗവാന്റെ ഉറക്കത്തിന് വിഘ്നം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ അകത്തേക്ക് എഴുന്നള്ളിച്ചാൽ പിന്നെ ക്ഷേത്ര പരിസരമാകെ നിശബ്ദമാകും. കാവൽക്കാരും ഭക്തജനങ്ങളും സംസാരിക്കുന്നത് പോലും വളരെ സാവധാനത്തിലാകും. ഭഗവാന്റെ ഉറക്കത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഈ മൃഗയാവിനോദത്തിൻ്റെ അല്ലെങ്കിൽ പള്ളിനായാട്ടിൻ്റെ ക്ഷീണത്തിൽ ഭഗവാൻ ഉറങ്ങിപ്പോവും. സാധാരണ മൂന്ന് മണിക്ക് തുറക്കുന്ന ക്ഷേത്രനട ഭഗവാൻ ഉറങ്ങിയിട്ട് രാവിലെ അഞ്ച് മണിയോട് കൂടിയിട്ട് പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ ഉണരുക. അപ്പോൾ ഉണർന്നു കഴിഞ്ഞാൽ, വൈകി ഉണർന്നാൽ എന്താ ഉണ്ടാവുക? കാര്യങ്ങൾ വളരെ വേഗത്തിലാവും. അങ്ങനെ വൈകി ഉണർന്ന ഭഗവാൻ ജലദ്രോണിയിൽ നീരാട്ട് നടത്തും. ഒരു വലിയ ചെമ്പിൽ ആമ, മത്സ്യങ്ങൾ, താമരപ്പൂക്കൾ ഒക്കെ ഇട്ടിട്ടുള്ള ആ ജലദ്രോണി തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ ജലദ്രോണിയിലാണ് ഭഗവാന് നീരാട്ട്. അതിനു മുമ്പ് പിന്നെ ചമത കൊണ്ട് പല്ല് തേൽപ്പി തേപ്പിക്കും, പച്ചീർക്കലി കൊണ്ട് നാവ് പഠിപ്പിക്കും. അങ്ങനെ ഉള്ള വളരെ രസകരങ്ങളായ ചിട്ടകളൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ജലദ്രോണിയിൽ നീരാട്ട് കഴിഞ്ഞാൽ ഭഗവാനെ ഭാരത പട്ടേരി പുരാണം വായിപ്പിച്ച് കേൾപ്പിക്കും. അതിനുശേഷം നേരെ ശ്രീ സ്വർണ്ണ ശ്രീലകത്തേക്ക് ഗുരുവായൂരപ്പൻ്റെ പഞ്ചലോഹത്തിടമ്പ് എഴുന്നള്ളിക്കും. അതിനുശേഷമേ ഭക്തജനങ്ങൾക്ക് ദർശനം ഉണ്ടാവുകയുള്ളൂ. അതായത് ബുധനാഴ്ച ആറാട്ട് ദിവസം രാവിലെ എട്ടര ഒമ്പത് മണിക്ക് ശേഷം മാത്രമേ ഭക്തജനങ്ങൾക്ക് അമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ടാവുകയുള്ളൂ. ആറാട്ട് ദിവസം ഇതേപോലെ വൈകുന്നേരം ഗ്രാമപ്രദക്ഷിണമായിട്ട് പുറത്തേക്ക് എഴുന്നള്ളുന്നു. അതിനുശേഷം പതിനൊന്ന് ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി കൊടിയിറങ്ങുന്നതോടെ ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ അവസാനിക്കും. അതോടെ ജനങ്ങൾ പിരിഞ്ഞു പോകും. ആറാട്ട് സമയത്ത് ആറാട്ട് കടവിൽ ഇറക്കി എഴുന്നള്ളിക്കുമ്പോൾ ഇളനീരിൽ അഭിഷേകവും മഞ്ഞളിൽ അഭിഷേകവും എല്ലാം കഴിഞ്ഞ് ഭഗവാനെ ആറാട്ട് കടവിൽ ഭഗവാൻ മുങ്ങിക്കുളിച്ച് ഭഗവാന്റെ പഞ്ചലോഹത്തിടമ്പ് ആറാട്ട് നടത്തി ഭഗവതി വാതിൽ മാടത്തിൽ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷമാണ് രാത്രി നടക്കുന്ന ഈ പതിനൊന്ന് ഓട്ടപ്രദക്ഷിണം. ആ ഓട്ടപ്രദക്ഷിണം കഴിഞ്ഞാൽ കൊടിയിറക്കും. കൊടിയിറക്കിയതോടുകൂടി ഉത്സവം അവസാനിക്കുമെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ ആ ഉച്ചപൂജയെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് അത്താഴപൂജ, രാത്രി വിളക്കൊക്കെ നടന്ന് ഉത്സവ ചടങ്ങുകൾ അവസാനിക്കുമ്പോഴേക്കും രണ്ട് മണിയോട് അടുക്കും. അങ്ങനെയാണ് ഗുരുവായൂർ ഉത്സവത്തിൻ്റെ പരിസമാപ്തി. ആയിരക്കണക്കിന് ആളുകളാണ് ഇക്കുറി ഉത്സവത്തിനെത്തുന്നത്. പഴുക്കാമണ്ഡപ ദർശനത്തിനും ഗുരുവായൂരപ്പനെ ദർശിക്കുന്നതിനുമായിട്ടെത്തുന്നത്.
പള്ളിവേട്ട ദിവസവും ആറാട്ട് ദിവസവും സന്ധ്യയ്ക്ക് കൊടിമര ചുവട്ടിലാണ് പഴുക്കാമണ്ഡപത്തിൽ ദീപാരാധന. കൃഷ്ണാർപ്പണം. കൃഷ്ണ ഗുരുവായൂരപ്പ.